إن تدعوهم لا يسمعوا دعاءكم ولو سمعوا ما استجابوا لكم ويوم القيامة يكفرون بشرككم ولا ينبئك مثل خبير.
ഘടികാരസൂചി അനുസ്യൂതം കുതിക്കുകയാണ്. സെക്കൻഡുകൾ വർഷങ്ങളായി മാറുന്നത് നാം അറിയുന്നേയില്ല. കറുത്ത മുടികൾ നരച്ചു തുടങ്ങുന്നു. ചർമ്മത്തിൽ ചുളിവുകൾ വീണു തുടങ്ങി. കാലം അതിവേഗം നമ്മയും കൊണ്ട് യാത്ര നടത്തുകയാണ്. ചുമരിൽ തൂങ്ങിയാടുന്ന കലണ്ടറിലെ ഏതോ ഒരു തീയതി വരെ ഈ യാത്ര തുടരും. അന്ന് ക്ഷണിക്കാതെ എത്തുന്ന അതിഥി നമ്മെ പിടിച്ചിറക്കിക്കൊണ്ടുപോകും. ഇതിന്റെ ദിവസം, സമയം, സ്ഥലം ഒന്നും ഒരാൾക്കും അറിയില്ല. പക്ഷേ മരണമെന്ന പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധിക്ക് സർവരും വിധേയമാകും, തീർച്ച.
كل نفس ذائقة الموت وإنما توفون أجوركم يوم القيامة فمن زحزح عن النار وأدخل الجنة فقد فاز وما الحياة الدنيا إلا متاع الغرور.
ഏതൊരു ദേഹവും മരണം ആസ്വദിക്കുന്നതാണ്. നിങ്ങളുടെ പ്രതിഫലങ്ങൾ ഉയിർത്തെഴുന്നേൽപ്പിന്റെ നാളിൽ മാത്രമേ നിങ്ങൾക്ക് പൂർണ്ണമായി നൽകപ്പെടുകയുള്ളൂ. അപ്പോൾ ആർ നരകത്തിൽ നിന്ന് അകറ്റി നിർത്തപ്പെടുകയും സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയും ചെയ്യുന്നുവോ അവനാണ് വിജയം നേടുന്നത്. ഐഹിക ജീവിതം കബളിപ്പിക്കുന്ന ഒരു വിഭവമല്ലാതെ മറ്റൊന്നുമല്ല. സുഹൃത്തെ, എങ്കിൽ ഇരുട്ടിൽ തെളിഞ്ഞു കത്തി എരിഞ്ഞു തീരുന്ന മെഴുകുതിരി പോലെയല്ലേ നമ്മുടെ ജീവിതവും? ഭൂമിയിൽ ഓരോ നിമിഷവും ഒരായിരം ജന്മങ്ങൾ നിശ്ചലമായിക്കൊണ്ടിരിക്കുന്നു. അതിൽ കൈക്കുഞ്ഞു മുതൽ വയോവൃദ്ധൻ വരെയുണ്ട്. നിശ്ചയിക്കപ്പെട്ട നേരം തെറ്റാതെ മോഹങ്ങളുടെ അന്തകൻ എത്തിച്ചേരുന്നു. മരണത്തിന്റെ കൈകളിൽ നിന്ന് ആത്മാവിനെ തിരിച്ചു കൊണ്ടുവരാൻ ഒരാൾക്കും സാധ്യമല്ല.
فلولا إذا بلغت الحلقوم وأنتم حينئذ تنظرون ونحن أقرب إليه منكم ولكن لا تبصرون فلولا إن كنتم غير مدينين ترجعونها إن كنتم صادقين.
എന്നാൽ ജീവൻ തൊണ്ടക്കുഴിയിലെത്തുമ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങൾക്കത് പിടിച്ചു നിർത്താനാകാത്തത്? നിങ്ങൾ അന്നേരത്ത് നോക്കിക്കൊണ്ടിരിക്കുമല്ലോ. നാമാണ് ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെക്കാളും അടുത്തവൻ. പക്ഷേ നിങ്ങൾ കണ്ടറിയുന്നില്ല. അപ്പോൾ നിങ്ങൾ ദൈവിക നിയമത്തിന് വിധേയരല്ലാത്തവരാണെങ്കിൽ നിങ്ങൾക്കെന്തുകൊണ്ട് ജീവൻ മടക്കി എടുക്കാനാവുന്നില്ല? നിങ്ങൾ സത്യവാദികളാണെങ്കിൽ. അവസാനം പൊതുദർശനത്തിന് വെച്ച താങ്കളുടെ നിശ്ചലമേനി നിറമിഴികൾ കണ്ടു തീരുമ്പോൾ, സാവകാശം അത് വീടിന്റെ ഗേറ്റ് കടക്കുമ്പോൾ, നീണ്ട വർഷങ്ങൾ കൊണ്ട് നേടിയതെല്ലാം മറ്റു ചിലരുടേതായിത്തീർന്നു. വീട്, പറമ്പ്, വാഹനം, ബാങ്ക് ബാലൻസ് തുടങ്ങിയെല്ലാം, ചിലപ്പോൾ കൂടെ ഉറങ്ങിയ ഇണ പോലും. പാതയോരങ്ങളിലൂടെ പതിയെ താങ്കളുടെ നിശ്ചല ശരീരം ചുമലിൽ വഹിച്ച് നീങ്ങുന്ന മക്കൾക്കും ബന്ധുക്കൾക്കുമായി പലതും താങ്കൾ ബാക്കി വെച്ചു. തലമുറകൾക്ക് ഉല്ലസിച്ച് ജീവിക്കാനുള്ളത് നാം സമ്പാദിച്ചുണ്ടാക്കിയിട്ടുണ്ട്. എന്നാൽ മൂന്ന് കഷ്ണം പരുത്തിത്തുണിയല്ലാതെ ഈ യാത്രയിൽ കൂടെ കൊണ്ടുപോകാൻ എന്തുണ്ട് സഹോദര?
يا أيها الذين آمنوا اتقوا الله ولتنظر نفس ما قدمت لغد واتقوا الله إن الله خبير بما تعملون.
സത്യവിശ്വാസികളെ, നിങ്ങൾ അല്ലാഹുവെ സൂക്ഷിക്കുക. ഓരോ വ്യക്തിയും താൻ നാളേക്ക് വേണ്ടി എന്തൊരു മുന്നൊരുക്കമാണ് ചെയ്തു വെച്ചിട്ടുള്ളതെന്ന് നോക്കിക്കൊള്ളട്ടെ. നിങ്ങൾ അല്ലാഹുവെ സൂക്ഷിക്കുക. തീർച്ചയായും അല്ലാഹു നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെപ്പറ്റി സൂക്ഷ്മജ്ഞാനമുള്ളവനാകുന്നു. മരണത്തോടെ അനശ്വര ജീവിതത്തിന്റെ തുടക്കമാവുകയാണ്. കുറ്റിച്ചെടികൾക്കിടയിൽ, കല്ലറയിൽ, മൂന്ന് കഷ്ണം തുണിയിൽ, ചെറിയ ഒരു ചാലിൽ ചെരിഞ്ഞു കിടക്കുന്നു. കൂട്ടിന് ഇരുട്ട് മാത്രം.
ജീവിതഘട്ടങ്ങളിലെ കർമ്മങ്ങൾക്കനുസരിച്ച സൗകര്യങ്ങൾ ഇവിടെ ലഭ്യമാണ്. ഇനി ഇസ്രാഫീൽ വിളിച്ചുണർത്തുന്നതുവരെ ഇവിടെ കഴിയുക തന്നെ. ഒന്നുകിൽ അവർണ്ണനീയ ആനന്ദങ്ങളുടെ സ്വർഗലോകം കണ്ട്, അല്ലെങ്കിൽ കൊടും ശിക്ഷകളുടെ നരകത്തീ കണ്ട്. ഇതൊന്നും ഓർക്കാൻ ഒരാൾക്കും അവസരം ലഭിക്കുന്നില്ല. കുതിച്ചോടുകയാണ് മനുഷ്യൻ. കുടിലും കൊട്ടാരവും നാടും നഗരവും ചെറിയവരും വലിയവരുമെല്ലാം തിരക്കിലാണ്. നൈമിഷികതകളിൽ സ്വയം ലയിച്ച് മനുഷ്യൻ ആമോദിക്കുന്നു. മരണം വാതിൽ തുറക്കുന്ന ജീവിതഘട്ടം മുന്നിൽ കണ്ട് ഇവിടെ അസ്വസ്ഥരാകുന്നതാരാണ്? പഠിച്ചും ചിന്തിച്ചും എത്ര പേർ തീരുമാനമെടുക്കുന്നു? ഭൗതിക വിഷയങ്ങളുടെ പഠനം, സ്വന്തം ജീവിതമാർഗം തുടങ്ങിയ കാര്യങ്ങൾക്ക് ഉപയോഗിക്കപ്പെടുന്ന തെളിഞ്ഞ ബുദ്ധി സ്വർഗത്തിന്റെ അജണ്ടയ്ക്ക് കൂടി വിനിയോഗിക്കാൻ നാം തയ്യാറാകണം.
ولقد ذرأنا لجهنم كثيرا من الجن والإنس لهم قلوب لا يفقهون بها ولهم أعين لا يبصرون بها ولهم آذان لا يسمعون بها أولئك كالأنعام بل هم أضل أولئك هم الغافلون.
ജിന്നുകളിൽ നിന്നും മനുഷ്യരിൽ നിന്നും ധാരാളം പേരെ നാം നരകത്തിനു വേണ്ടി സൃഷ്ടിച്ചിട്ടുണ്ട്. അവർക്ക് മനസ്സുകളുണ്ട്, അതുപയോഗിച്ച് അവർ കാര്യം ഗ്രഹിക്കുകയില്ല. അവർക്ക് കണ്ണുകളുണ്ട്, അതുപയോഗിച്ച് അവർ കണ്ടറിയുകയില്ല. അവർക്ക് കാതുകളുണ്ട്, അതുപയോഗിച്ച് അവർ കേട്ട് മനസ്സിലാക്കുകയില്ല. അവർ കാലികളെപ്പോലെയാകുന്നു. അല്ല, അവരാണ് കൂടുതൽ പിഴച്ചവർ. അവർ തന്നെയാണ് ശ്രദ്ധയില്ലാത്തവർ. നോക്കൂ, പഴവും പച്ചക്കറിയും മത്സ്യവും മാംസവും നാം വാങ്ങുന്നത് എത്ര പരിശോധനകൾ നടത്തിയാണ്? വീട് നിർമ്മാണത്തിന് എന്തെല്ലാം നിലയ്ക്കുള്ള അന്വേഷണമാണ് നടത്തിയത്? എന്നാൽ നമ്മുടെ മതപരമായ കാര്യങ്ങളോ? മതത്തിൽ തർക്കമായി നിലനിൽക്കുന്ന വിഷയങ്ങളിൽ താങ്കൾ സ്വീകരിച്ച നിലപാട് ചിന്തിച്ചും പഠിച്ചും എടുത്തതാണോ? ചിലർ കേൾക്കുകയേ വേണ്ട എന്ന് തീരുമാനിക്കുന്നു. ഖുർആനിലും സുന്നത്തിലും നോക്കി വസ്തുത അപഗ്രഥിക്കുന്നതിന് പകരം കാക്ക കാരണവന്മാരുടെ ചരിത്രം നോക്കുന്നു. വേറെ ചിലർ അടിപിടിയും ബഹളവുമുണ്ടാക്കുന്നു. മറ്റു ചിലർക്ക് നാട്ടുകാരെയും മഹല്ല് കമ്മിറ്റിയെയും പേടിയാണ്.
പ്രാരാബ്ധങ്ങളും ജീവിതായോധന മാർഗങ്ങളും പഠനവും അന്വേഷണവും മുടക്കുന്നവരും ഇല്ലാതില്ല. സുഹൃത്തെ, കേൾക്കാനും പഠിക്കാനും തയ്യാറല്ലാത്തവരുടെ ആത്മഗതങ്ങൾ അന്ന് നരക കവാടത്തിൽ ഉയർന്നു കേൾക്കും. നാം പഠിച്ചിരുന്നെങ്കിൽ എന്ന ദയനീയ രോദനം നമുക്കുണ്ടാവരുത്. അതെ, താങ്കൾക്ക് ഇത് പറയേണ്ടി വരരുത്.
وقالوا لو كنا نسمع أو نعقل ما كنا في أصحاب السعير.
ഞങ്ങൾ കേൾക്കുകയോ ചിന്തിക്കുകയോ ചെയ്തിരുന്നെങ്കിൽ ഞങ്ങൾ ജ്വലിക്കുന്ന നരകാഗ്നിയുടെ അവകാശികളുടെ കൂട്ടത്തിലാകുമായിരുന്നില്ല എന്നും അവർ പറയും. നമ്മുടെ പ്രപിതാക്കൾ അപ്രകാരം ചെയ്തില്ലല്ലോ എന്നതാണ് ചിലരുടെ ന്യായം. എന്നാൽ ഇതൊരു മുസ്ലിമിന് രക്ഷ നൽകുന്ന ചിന്തയാണോ? തിരുദൂതർ അപ്രകാരം ചിന്തിച്ചിരുന്നോ? സ്വഹാബികൾ അപ്രകാരം ചിന്തിച്ചിരുന്നോ? ഇല്ല. മറിച്ച് ഇസ്ലാമിന്റെ ശത്രുക്കളായ മക്കയിലെ അവിശ്വാസികളെക്കുറിച്ച് ഖുർആൻ പറയുന്നത് കേൾക്കുക.
وَإِذَا قِيلَ لَهُمْ تَعَالَوْا إِلَى مَا أَنزَلَ اللَّهُ وَإِلَى الرَّسُولِ قَالُوا حَسْبُنَا مَا وَجَدْنَا عَلَيْهِ آبَاءَنَا أَوَلَوْ كَانَ آبَاؤُهُمْ لَا يَعْلَمُونَ شَيْئًا وَلَا يَهْتَدُونَ.
അള്ളാഹു അവതരിപ്പിച്ചതിലേക്കും റസൂലിലേക്കും വരുവിൻ എന്നവരോട് പറയപ്പെട്ടാൽ, ഞങ്ങളുടെ പിതാക്കളെ ഏതൊരു നിലപാടിലാണോ ഞങ്ങൾ കണ്ടെത്തിയത് അതുമതി ഞങ്ങൾക്ക് എന്നായിരിക്കും അവർ പറയുക. അവരുടെ പിതാക്കൾ യാതൊന്നും അറിയാത്തവരും സന്മാർഗം പ്രാപിക്കാത്തവരുമായിരുന്നാൽ പോലും. മറ്റൊരു വചനം നോക്കൂ.
وَإِذَا قِيلَ لَهُمُ اتَّبِعُوا مَا أَنزَلَ اللَّهُ قَالُوا بَلْ نَتَّبِعُ مَا وَجَدْنَا عَلَيْهِ آبَاءَنَا أَوَلَوْ كَانَ الشَّيْطَانُ يَدْعُوهُمْ إِلَى عَذَابِ السَّعِيرِ.
അള്ളാഹു അവതരിപ്പിച്ചതിനെ നിങ്ങൾ പിന്തുടരൂ എന്നവരോട് പറയപ്പെട്ടാൽ, അല്ല, ഞങ്ങളുടെ പിതാക്കൾ എന്തൊന്നിൽ നിലകൊള്ളുന്നതായി ഞങ്ങൾ കണ്ടുവോ അതിനെയാണ് ഞങ്ങൾ പിന്തുടരുക എന്നായിരിക്കും അവർ പറയുക. പിശാച് ജ്വലിക്കുന്ന നരകശിക്ഷയിലേക്കാണ് അവരെ ക്ഷണിക്കുന്നതെങ്കിൽ പോലും. ഇഷ്ടപ്പെടുന്ന നേതാക്കളും മതവിഷയങ്ങളിൽ മേൽനോട്ടം വഹിക്കുന്നവരും എങ്ങനെ ചെയ്യുന്നു എന്ന് നോക്കി തീരുമാനങ്ങൾ എടുത്തവർ വിചാരണവേദിയിൽ നടത്തുന്ന വിലാപങ്ങൾ ഖുർആൻ ഉദ്ധരിക്കുന്നു. നാളെ അത്തരക്കാരുടെ ഗണത്തിൽ അകപ്പെടുന്ന ഗതികേട് നമുക്കുണ്ടാകുമോ?
وَقَالُوا رَبَّنَا إنا أطعنا سادتنا وكبراءنا فأضلونا السبيلا. ربنا آتهم ضعفين من العذاب آتهم ضعفين من العذاب والعنهم لعنا كبيرا.
അവർ പറയും, ഞങ്ങളുടെ രക്ഷിതാവേ, ഞങ്ങൾ ഞങ്ങളുടെ നേതാക്കന്മാരെയും പ്രമുഖന്മാരെയും അനുസരിക്കുകയും അങ്ങനെ അവർ ഞങ്ങളെ വഴിതെറ്റിക്കുകയുമാണുണ്ടായത്. ഞങ്ങളുടെ രക്ഷിതാവേ, അവർക്ക് നീ രണ്ടിരട്ടി ശിക്ഷ നൽകുകയും അവർക്ക് നീ വൻ ശാപമേൽപ്പിക്കുകയും ചെയ്യണമേ. തക്ബീർ മുഴക്കി മാത്രം സ്വീകരിച്ച നേതാക്കളെ അണികൾ തള്ളുന്ന സന്ദർഭമാണത്. കാൽ തൊട്ട് വണങ്ങിയവരും കൈ മുത്തിയവരുമെല്ലാം സ്വയം ശപിക്കുന്ന ഘട്ടം. അറിഞ്ഞ സത്യങ്ങൾ ജീവിതമാക്കുക വഴി നമുക്ക് നേരിടേണ്ടി വരുന്ന എന്തും പുണ്യമാണ്. റബ്ബിന്റെ സഹായം നമുക്കുണ്ട്. അല്ല, അത് സത്യത്തിന്റെ കൂടെ നിന്നവർക്ക് മാത്രമാണ്. ഭാര്യ, കുടുംബം, മക്കൾ, നാട്ടുകാർ, ഇവർക്കെല്ലാം വേണ്ടി നാം ദീനിൽ വിട്ടുവീഴ്ച ചെയ്യുന്നുണ്ടോ? എങ്കിൽ ഈ വചനങ്ങൾ ഒന്നുകൂടി മനസ്സിരുത്തുക.
ولا يسأل حميم حميما يبصرونهم يود المجرم لو يفتدي من عذاب يومئذ ببنيه وصاحبته وأخيه وفصيلته التي تؤويه ومن في الأرض جميعا ثم ينجيه.
ഒരുറ്റ ബന്ധുവും മറ്റൊരു ഉറ്റ ബന്ധുവിനോട് യാതൊന്നും ചോദിക്കുകയില്ല. അവർക്ക് അന്യോന്യം കാണിക്കപ്പെടും. തന്റെ മക്കളെ പ്രായശ്ചിത്തമായി നൽകിക്കൊണ്ട് ആ ദിവസത്തെ ശിക്ഷയിൽ നിന്ന് മോചനം നേടാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് കുറ്റവാളി ആഗ്രഹിക്കും. തന്റെ ഭാര്യയെയും സഹോദരനെയും തനിക്ക് അഭയം നൽകിയിരുന്ന തന്റെ ബന്ധുക്കളെയും ഭൂമിയിലുള്ള മുഴുവൻ ആളുകളെയും, എന്നിട്ട് അതവനെ രക്ഷപ്പെടുത്തുകയും ചെയ്തിരുന്നെങ്കിൽ എന്ന്. വിവാദ വിഷയങ്ങൾ വിവേകപൂർവം കൈകാര്യം ചെയ്യാൻ കഴിയണം നമുക്ക്. തർക്കത്തിനും ബഹളത്തിനും ഞാനില്ല. വിവാദങ്ങൾ എനിക്ക് കേൾക്കേണ്ട എന്ന് പറയുന്ന ചിലരുണ്ട്. അവർക്ക് ഭിന്നതകളിലെ ശരികളിൽ എത്തിപ്പെടാനാവുന്നില്ല. ഭിന്നതകളിൽ പലതും മതത്തിന്റെ അടിസ്ഥാന തത്വങ്ങളിൽ തന്നെയാണ്.
എന്നാൽ ഇത്തരക്കാർ രാഷ്ട്രീയ, സാമൂഹിക, കുടുംബരംഗങ്ങളിൽ സംഭവിക്കുന്ന തർക്കങ്ങളിലും വിവാദങ്ങളിലും വ്യക്തമായ നിലപാടുകൾ സ്വീകരിക്കുന്നവരാണ്. പത്രവായനയും ടെലിവിഷൻ വാർത്തകളും വിഷയങ്ങളിൽ വ്യക്തമായ ധാരണയുണ്ടാക്കാൻ നാം അവലംബിക്കുന്നു. സത്യാന്വേഷണത്തിന് മുമ്പിൽ വിലങ്ങ് തീർക്കുന്ന ഇത്തരം വീക്ഷണ വികലതകൾ നമ്മെ ഗ്രസിച്ചിട്ടില്ല എന്ന് ഉറപ്പുവരുത്തുക. എന്നിട്ട് തർക്കങ്ങൾക്ക് തീർപ്പ് കൽപ്പിക്കേണ്ട ദൈവിക മാർഗദർശനം നാം സ്വീകരിക്കുക.
يا أيها الذين آمنوا أطيعوا الله وأطيعوا الرسول وأولي الأمر منكم، فإن تنازعتم في شيء فردوه إلى الله والرسول إن كنتم تؤمنون بالله واليوم الآخر، ذلك خير وأحسن تأويلا.
സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവെ അനുസരിക്കുക. അള്ളാഹുവിന്റെ ദൂതനെയും നിങ്ങളിൽ നിന്നുള്ള കൈകാര്യകർത്താക്കളെയും അനുസരിക്കുക. ഇനി വല്ല കാര്യത്തിലും നിങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാവുകയാണെങ്കിൽ നിങ്ങളത് അള്ളാഹുവിലേക്കും റസൂലിലേക്കും മടക്കുക. നിങ്ങൾ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുവെങ്കിൽ അതാണ് ഉത്തമവും കൂടുതൽ നല്ല പര്യവസാനമുള്ളതും. സുഹൃത്തെ, എന്നാൽ ഇസ്ലാമിക പ്രമാണങ്ങളെക്കുറിച്ച് നമുക്കെന്തറിയാം? സൂറത്തുൽ ഫാത്തിഹയുടെ അർത്ഥം പൂർണ്ണമായി നമുക്കറിയാമോ? നമ്മൾ നമസ്കാരത്തിൽ പാരായണം ചെയ്യുന്ന വചനങ്ങളുടെ അർത്ഥം നമുക്കറിയുമോ? എനിക്ക് പഠിക്കാനാവുമോ? എനിക്ക് അറബി ഭാഷയിലുള്ള ഗ്രന്ഥക്കെട്ടുകൾ നോക്കി സത്യം ഗ്രഹിക്കാനാകുമോ എന്നാണോ സംശയം? എങ്കിൽ ഖുർആൻ പറയുന്നത് കേൾക്കുക.
وَلَقَدْ يَسَّرْنَا الْقُرْآنَ لِلذِّكْرِ فَهَلْ مِن مُّدَّكِرٍ.
തീർച്ചയായും ആലോചിച്ചു മനസ്സിലാക്കുവാൻ ഖുർആൻ നാം എളുപ്പമുള്ളതാക്കിയിരിക്കുന്നു. എന്നാൽ ആലോചിച്ചു മനസ്സിലാക്കുന്നവരായി ആരെങ്കിലുമുണ്ടോ? സുഹൃത്തെ, അറബിയും ഇതര അടിത്തറകളും പഠിക്കാത്ത ആയിരങ്ങൾ ഇസ്ലാമിലേക്ക് വരുന്നു. അവർ സത്യങ്ങൾ കണ്ടെത്തുന്നു. ഇത് സത്യാന്വേഷകന് മുമ്പിൽ ഈ വേദം ലളിതമാണ് എന്നതിന്റെ തെളിവല്ലേ? എന്നാൽ ഖുർആൻ പഠനത്തിൽ നിന്ന് നമ്മെ ബോധപൂർവം അകറ്റുന്നത് ആരാണ്? ഈ വരികൾ നോക്കൂ. ഖുർആനിൽ നിന്ന് ഒരായത്തിന്റെയും അർത്ഥം പഠിക്കൽ പൊതുജനങ്ങൾക്ക് നിർബന്ധമില്ല. ഇനിയും കേൾക്കുക. ഓതൽ നിർബന്ധമായത് ഫാത്തിഹ മാത്രമാണ്. അപ്പോൾ പാരായണം നിർബന്ധമായത് ഫാത്തിഹ മാത്രമാണ് എന്ന് വന്നു. അതും അർത്ഥം പഠിക്കൽ നിർബന്ധമില്ല. ശരി, ഫാത്തിഹയുടെയും അർത്ഥം പഠിക്കൽ നിർബന്ധമില്ലത്രേ. എങ്കിൽ അർത്ഥം പഠിക്കുന്നത് സുന്നത്താണോ? പ്രത്യേക സുന്നത്തുമില്ല.
രണ്ടാം പ്രമാണം നബിചര്യയല്ലേ? പ്രസ്തുത പ്രമാണം സ്വീകരിക്കുന്നത് സംബന്ധിച്ച് എഴുതപ്പെട്ട ഈ വരികൾ നോക്കൂ. നാല് മദ്ഹബുകളല്ലാത്തതിനെ അനുഗമിക്കൽ ജായിസല്ല. ഇതൊരു പക്ഷേ സ്വഹാബത്തിന്റെ വാക്കിനോടും സ്വഹീഹായ ഹദീസിനോടും ഒത്തുകണ്ടാലും ശരി. എന്താണ് സ്വഹീഹായ ഹദീസ്? നമ്മുടെ മുത്ത് നബിയുടെ പുണ്യമൊഴികൾ. അത് നിരാകരിക്കപ്പെടുന്നു. അത് സ്വീകരിക്കേണ്ടതില്ലെന്ന് ഇവർ തുറന്നെഴുതുന്നു. സ്വഹാബികളെക്കാളും കഴിവുറ്റവരാണോ ഇമാമുകൾ? എന്നാൽ ഇമാമുകൾക്ക് തന്നെ ഹദീസുകൾ പൂർണ്ണമായും ലഭ്യമായിട്ടില്ല എന്നും ഇവർ തന്നെ എഴുതുന്നുണ്ട്. ഖുർആനും സുന്നത്തും പഠിച്ച് മനസ്സിലാക്കുന്നത് നിരുത്സാഹപ്പെടുത്തിയവർ, ഒരു വേള അത് നിഷിദ്ധമാക്കിയവർ സാധാരണക്കാരൻ ചെയ്യേണ്ടത് എന്ത് എന്നും വ്യക്തമായി നിർദ്ദേശിക്കുന്നു. സാധാരണക്കാരന് മതപണ്ഡിതനെ പിൻപറ്റൽ നിർബന്ധമാണ്. പണ്ഡിതൻ സത്യം പറയട്ടെ, കളവ് പറയട്ടെ, അല്ലെങ്കിൽ ശരി പറയട്ടെ, അബദ്ധം പറയട്ടെ, സാധാരണക്കാരുടെ ബാധ്യത പണ്ഡിതൻ പറയുന്നത് സ്വീകരിക്കലാണെന്ന കാര്യത്തിൽ ഇജ്മാ ഉണ്ട്. ഇനി മതപണ്ഡിതർ പറയുന്നത് എന്താണെന്ന് നോക്കൂ.
സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അലാഹു അല്ലദീ തവസ്സല ബിഹി ആദം മൻഖൂസ് മൗലിദിലുണ്ടല്ലോ, ഇമാം സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ. അതിന് തെളിവെന്താണ്? അതിന്റെ ഒന്നാമത്തെ തെളിവ് സുന്നത്ത് ജമാഅത്തുകാരെ സംബന്ധിച്ചിടത്തോളം ഒന്നാമത്തെ തെളിവ് അത് മൻഖൂസ് മൗലിദ് തന്നെയാണ്, അത് മൻഖൂസ് മൗലിദ് തന്നെയാണ്.
മൻഗൂസ് മൗലിദ് സമീപ നൂറ്റാണ്ടുകളിൽ മാത്രം രചിക്കപ്പെട്ട, രചയിതാവിനെ സംബന്ധിച്ച് അവ്യക്തത നിലനിൽക്കുന്ന ഒരു വാറോല. ഇതാണത്രേ ഒന്നാം പ്രമാണം. എങ്കിൽ ഇത് രചിക്കപ്പെടുന്നതിന് മുമ്പുള്ള മുസ്ലിങ്ങളുടെ പ്രമാണം എന്തായിരുന്നു?
സി പി ഉസ്താദ് പറയാണ്, ഞാന് അജ്മീർ ഖാജനെ സിയാറത്ത് ചെയ്തു. സിയാറത്ത് ചെയ്തിട്ട് അവിടെ നിന്ന് ഖാജനെ കാണാൻ വേണ്ടി ആഗ്രഹിച്ചു, അതിനുവേണ്ടി സിയാറത്ത് ചെയ്തു. അന്ന് രാത്രി ഖാജായെ ഞാൻ കണ്ടു. ഖാജയോട് ഞാൻ ചോദിച്ചു, എന്നോട് സി പി ഉസ്താദ് അവരെ വീട്ടിൽ നിന്ന് പറഞ്ഞതാ, സി പി ഉസ്താദ് നേരിട്ട് പറഞ്ഞ. ഞാൻ ഖാജയോട് ചോദിച്ചു, ഖാജ ഞങ്ങളുടെ ഉസ്താദിന്റെ സ്ഥാനം ഏതാണ് എന്ന് ഞാൻ ഖാജയോട് ചോദിച്ചു. എ പി ഉസ്താദിന്റെ സ്ഥാനം ഏതാണ്? അപ്പൊ ഖാജ പറഞ്ഞു, റുക്നുൻ മിൻ അർക്കാനിൽ islam, ഇസ്ലാമിന്റെ ഒരു നെടും തൂണാണെന്ന് എന്നോട് പറഞ്ഞു. അപ്പൊ ഞാൻ ഖാജയോട് പറഞ്ഞു, ഇസ്ലാമിന്റെ തൂണാണെന്നത് ഞങ്ങൾക്ക് തന്നെ അറിയാം, അതല്ല ഞാൻ ചോദിക്കുന്നത്, ഔലിയാക്കളുടെ കൂട്ടത്തിൽ, ഔലിയാക്കളുടെ വിഭാഗത്തിൽ ഞങ്ങളുടെ ഉസ്താദിന് വല്ല സ്ഥാനവുമുണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഉടനെ തന്നെ ഖാജ എന്നോട് പറഞ്ഞു, ഞങ്ങൾ ഔലിയാക്കൾക്ക് ഇന്ത്യ രാജ്യത്തിന് മാത്രമല്ല മൊത്തമുള്ള ഔലിയാക്കൾക്ക് ഒരു ശൂറയുണ്ട്, ഒരു മുശാവറായുണ്ട്. ആ മുശാവറയിലെ ഒരു പ്രധാന അംഗമാണ് എ പി എന്ന് ഖാജ എന്നോട് പറഞ്ഞു എന്ന് സി പി ഉസ്താദ് എന്നോട് പറഞ്ഞു.
മരണത്തിന് മുമ്പ് ഔലിയ പട്ടം. ഔലിയാക്കളുടെ അന്തർദേശീയ ശുറയിൽ ഈ മഹാൻ പങ്കെടുക്കുന്നത് എങ്ങനെയാണാവോ?
ഇത് നാം വിശ്വസിക്കണോ? ഒരു